ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
Celebrating Viva by Shobika Weddings.
നിലമ്പൂർ എൽഐസി റോഡിൽ ഇലക്ട്രിക് വെൽഡിംഗ് നടന്നുകൊണ്ടിരിക്കെ സ്കൂൾ ബസ്സിന് തീപിടിച്ചു. നാട്ടുകാരും ഫയർഫോഴ്സിന്റെയും അവസരോചിതമായ ഇടപെടൽ മൂലം വൻ അപകടമൊഴിവായി. ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ നിലമ്പൂർ എൽഐസി റോഡിൽ ഇലക്ട്രിക് വെൽഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ജവഹർ ഭാരതി പബ്ലിക് സ്കൂൾ നെട്ടിക്കുളത്തിന്റെ സ്കൂൾ ബസ്സിനാണ് തീപിടിച്ചത്. തൊഴിലാളികളും പ്രദേശത്തുണ്ടായിരുന്നവരും സമീപത്തെ വെള്ളപ്പൈപ്പ് ഉപയോഗപ്പെടുത്തി തീ കെടുത്താൻ ശ്രമിച്ചത് കാരണവും വൻ അപകടമാണ് ഒഴിവായത്.
പുറത്ത് വെൽഡ് ചെയ്തുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ആ സീറ്റിൽ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ തീന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓടി ഉള്ളിൽ കയറി. പക്ഷേ എനിക്ക് ശ്വാസം കിട്ടാൻ ഞാൻ എടുത്ത് പുറത്തേക്ക് ചാടി. പിന്നെ വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചപ്പോൾ തന്നെ മൊത്തം കത്തി. മൊത്തം ഭയങ്കര ഫാസ്റ്റിലാണ് കത്തുന്നത്. ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ വേഗം ഫയർഫോഴ്സിനെ വിളിക്കാൻ പറഞ്ഞു. വെൽഡ് പുറത്ത് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇലക്ട്രിക് വെൽഡ്. പക്ഷേ ഉള്ളിൽ നിന്ന് ഇയാൾ പറഞ്ഞു തീ കത്തണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അവിടുന്ന് എണീച്ച് ഓടി വന്നപ്പോൾ തന്നെ കത്തി കഴിഞ്ഞു. ഭയങ്കര ഫാസ്റ്റിലാണ് കത്തുന്നത്.
സംഭവമറിഞ്ഞ ഉടൻ നിലമ്പൂർ ഫയർഫോഴ്സ് എത്തി തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.